ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൊണ്ട് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് പല്ലവീനെയും ഋതുവിനെയാണ്. അപ്പോൾ ഋതു ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ വിഷമിച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ പല്ലവി, അല്ല നിങ്ങളൊക്കെ ശരിക്കും എനിക്ക് സപ്പോർട്ട് ചെയ്താലല്ലോ, എല്ലാവരും എതിർത്തിട്ടും ഞാൻ തനിച്ച് തന്നെയല്ലേ, ഞാൻ വേണ്ട എന്ന് പറഞ്ഞിട്ടും ഞാൻ കേട്ടില്ല. എന്നിട്ടിപ്പോ ഇനി ആ നരകത്തിലേക്ക് എൻ്റെ കുഞ്ഞിനെയും കൂടി വലിച്ചിട്ടിട്ട് എന്താ കാര്യം എന്നിങ്ങനെ ചോദിക്കുക. അതെ, നീ ആദ്യ കാലത്തായിരുന്നെങ്കിൽ ഞാൻ എതിർക്കില്ലായിരുന്നു, അത് നിന്റെ കാലക്കേട്. ശരിക്കും അവൻ ചെളിയിൽ ചവിട്ടി കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണിന്റെ ജീവിതം നശിച്ചു പോവരുത് എന്ന് മാത്രമേ ഞാൻ ചിന്തിക്കുമായിരുന്നുണ്ടായിരുന്നുള്ളൂ ഋതു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല ഋതു. അവൻ സൈക്കിക് പല്ലവി. ശരിക്കും ഒരു കത്തിയെടുത്ത് നീട്ടിക്കഴിഞ്ഞപ്പോഴാ അവൻ എന്നെ ഉപദ്രവിക്കാതെ ഒന്ന് പിന്മാറിയത്, അറിയോ? ഇല്ലെങ്കിൽ അവൻ എന്നെയും എൻ്റെ കുഞ്ഞിനെയും കൊല്ലും. അവന്റെ കഴുത്തറുത്ത് നിർത്തിടേണ്ടി വന്നാ ചിലപ്പോ ഞാൻ അതും ചെയ്തു പോയേനെ. ചിലപ്പോ അത് എപ്പോ വേണമെങ്കിലും സംഭവിക്കാം, അത് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു ലൈഫിലേക്ക് ഒരു കുഞ്ഞു കൂടി വന്നാൽ എന്തിനാ ആ പാവം കൂടി? നീ കത്തിയെടുത്തപ്പോ അവൻ പിന്മാറി എന്നല്ലേ നീ പറഞ്ഞത്? അതിനർത്ഥം അവൻ നിന്നെ പേടിക്കുന്നുണ്ട് എന്ന് തന്നെയല്ലേ ഋതു? അല്ല പല്ലവി എന്ന് പറഞ്ഞു കേട്ടോ. ആദ്യ രാത്രിയിൽ താലി അഴിച്ച് അവന്റെ മുന്നിൽ നിന്ന് ഇറങ്ങിപ്പോന്നയാളാ ഈ ഞാൻ. അതിന് കാരണം അവൻ മാത്രമായിരുന്നു, അവന്റെ ആ സ്വഭാവമായിരുന്നു. പക്ഷെ നിന്റെ കൂടെ അടക്കി പിടിച്ചവൻ ഇത്രയും നാൾ ജീവിച്ചെങ്കിൽ അവന് ഭയമുണ്ടാവും. നീ വിചാരിച്ചാൽ അവൻ നന്നാവും. എനിക്ക് വയ്യ പല്ലവി എന്ന് പറഞ്ഞു. എനിക്ക് എന്തിയും ഈ കുഞ്ഞു പിറന്നാ പോലും ഇതിനെ ചിലപ്പോ എനിക്ക് സ്നേഹിക്കാൻ കഴിഞ്ഞൊന്നും വരില്ല, അത്രയ്ക്ക് വെറുത്തു പോവും. ഏറ്റവും നല്ലത് വേണ്ട എന്ന് വെക്കുന്നത് തന്നെയാ. ഋതു, നീ ഒന്ന് സമാധാനിക്ക്. നീ ഒരിത്തിരി സമയം എനിക്ക് താ. പൂർണിമ അമ്മയോടും സേതുവേട്ടനോടും ഒക്കെ ഞാനൊന്ന് സംസാരിക്കാം. എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയല്ലേ ഉള്ളൂ, അത് ഉറപ്പായിട്ടും ഉണ്ടാവും, സാരമില്ല. പക്ഷേ അവസാനം അവരെല്ലാവരും നിന്റെ കൂടെ തന്നെ നിൽക്കും. അവർ പറയുന്നതും നീ അനുസരിക്കണം, മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിച്ചു. മാത്രമല്ല, ദേ ഇന്ദ്രനെ മര്യാദ പഠിപ്പിക്കാനുള്ള ഒരു വഴി കൂടി നീ കണ്ടുപിടിക്കണം. അയാളും ആ തള്ളയും ഒരേ ജനുസ, ഒരിക്കലും നന്നാവില്ല. നീ മനസ്സ് വെച്ചാൽ രണ്ടെണ്ണവും നന്നാവുക തന്നെ ചെയ്യും ഋതു, ഒരു സംശയവും വേണ്ട എന്ന് പറഞ്ഞു. അപ്പൊ ഋതു ഇങ്ങനെ കുറച്ചു നേരം ആലോചിച്ചു. പറഞ്ഞല്ലോ, ദേ തൽക്കാലം നീ പന്ത് എന്റെ കോട്ടിലേക്ക് വിട്, ബാക്കിയൊക്കെ എല്ലാവരുമായി ഞാനൊന്ന് സംസാരിക്കുകയും ആലോചിക്കുകയും ചെയ്യട്ടെ. അതുവരെ നീ അരുതാത്തതൊന്നും തൽക്കാലം ചിന്തിച്ചു കൂട്ടണ്ട. ഈ സമയത്ത് ഫിസിക്കൽ ഹെൽത്ത് മാത്രമല്ല മെന്റൽ ഹെൽത്തോടെ നോക്കണം. അത് കുഞ്ഞിന്റെ ആരോഗ്യത്തെ തന്നെ വളരെ ബാധിക്കും. നീ ധൈര്യമായിട്ടിരിക്കാം, ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവർ രണ്ടുപേരൂടെ കൈയൊക്കെ പിടിച്ച് പല്ലവി ചേർത്ത് പിടിച്ചുകൊണ്ട് ഋതുവിനെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പിന്നെ കാണുന്നത് നേരെ മേലേടത്ത് തറവാടിലാണ്. അപ്പൊ വേണുവിനെയാണ്. അപ്പൊ വേണുവും ശൈലജയും മൂർത്തിയുണ്ട്.
സാർ എന്തിനാ വരാൻ പറഞ്ഞത് എന്ന് ചോദിച്ചു മൂർത്തി. അല്ല, ഞാനൊരു ജോലി ഏൽപ്പിച്ചല്ലോ, എന്തായി മൂർത്തി? ശൈലജ മാഡം കൊണ്ടുവന്ന ആ വിവാഹാലോചനയെ കുറിച്ചല്ലേ സാർ? ആ, അത് തന്നെ. ഞാൻ അന്വേഷിച്ചു സാർ, കുഴപ്പമില്ല, നല്ല പയ്യനാണ്. എന്താ പക്ഷേ അല്ല, വിവാഹം ഇപ്പൊ വേണ്ട എന്നല്ലേ തീരുമാനിച്ചത്? മഹാലക്ഷ്മി മാഡവും അങ്ങനെ പറഞ്ഞിരുന്നു, അതുകൊണ്ട് ചോദിച്ചു. ലക്ഷ്മി അല്ല, വേണുവേട്ടനാ ഇവിടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞ് ശൈലജ. അപ്പോഴേക്കും ലക്ഷ്മിയും അതുപോലെ തന്നെ മയൂരിയും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. രണ്ടുപേരും ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ ലക്ഷ്മിയുടെ കയ്യിൽ 2 ചെക്കും ഉണ്ട് കേട്ടോ കയ്യിൽ. അപ്പൊ വേഗം അതുകൊണ്ട് വന്നു. വേണുവേട്ടൻ എന്താ വരാൻ പറഞ്ഞത്? നിന്റെ കയ്യിൽ ഞാൻ ബ്ലാങ്ക് ചെക്ക് രണ്ടെണ്ണം തന്നിരുന്നില്ലേ, ദാ കൊണ്ടുവന്നിട്ടുണ്ട്, മൂർത്തി ഏൽപ്പിച്ചേരെ എന്ന് പറഞ്ഞു. അപ്പൊ ഇതേ മൂർത്തിയുടെ കയ്യിലേക്ക് അതങ്ങ് കൊടുക്കുകയാണ്. ഇതെന്തിനാ സർ? എനിക്കറിയില്ല, ഞാൻ പറഞ്ഞോളാം. തൽക്കാലം മൂർത്തി മറ്റൊരു കാര്യം ലക്ഷ്മിയോട് മോളോടുകൂടി പറയാനാ വിളിപ്പിച്ചത്. ആ, അപ്പൊ ഭയങ്കര സീരിയസിലാണ് വേണു. ശൈലജ ഒരു വിവാഹ കാര്യം പറഞ്ഞിരുന്നില്ലേ മയൂരിക്ക്? അത് ആ കാര്യത്തെക്കുറിച്ച് മൂർത്തി അന്വേഷിച്ചു. വളരെ നല്ല പയ്യനാന്നാ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അപ്പൊ ശൈലജയ്ക്ക് ഭയങ്കര സന്തോഷമായി, നമുക്ക് ആ വിവാഹം നടത്താം. അപ്പം ലക്ഷ്മിക്കും മയൂരിക്കും ആകെ ഷോക്കായി പോയി. അല്ല വേണുട്ടാ, ശ്രീകാന്ത് എന്നാ പയ്യന്റെ പേര്, എന്റെ ഫ്രണ്ടിന്റെ മകനാ, അച്ഛനും അമ്മയും UK-ലാ, അവൻ എഞ്ചിനീയറാ. നമ്മൾ ആലോചിക്കുന്നില്ല എന്ന് തീരുമാനിച്ചതല്ലേ? ആലോചിക്കണം. എനിക്ക് ആ ഒരു കടമ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. എത്രയും വേഗം അത് നടത്തി വിടണം. അതെനിക്ക് നടത്തി വിട്ടേ പറ്റൂ. പപ്പ, നീ എതിരൊന്നും പറയരുത് മയൂരി എന്ന് പറഞ്ഞു. നിങ്ങൾ ചെല്ല. അവസാനം ഇവരൊന്നും മിണ്ടിയില്ല, ഇവര് നേരെ അകത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ മൂർത്തി ഒരു കാര്യം, ആ ചെക്ക് ഉപയോഗിച്ച് നമ്മുടെ ലക്ഷ്മിയുടെ അക്കൗണ്ടിലുള്ള മുഴുവൻ തുകയും വിഡ്രോ ചെയ്യണം എന്ന് പറഞ്ഞു. അല്ല, അതെന്തിനാ സർ? മയൂരിയുടെ വിവാഹം നടക്കണ്ടേ? പറയുന്ന അനുസരിക്കുക. ഓക്കെ സർ, ശരി എന്ന് പറഞ്ഞുകൊണ്ട് മൂർത്തി അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ ശൈലജയോട് ചോദിക്കുകയാണ്, അല്ല, ലക്ഷ്മിയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ചെലവാക്കിയ പണം എങ്ങോട്ടാ പോയതെന്ന് അറിയോ? മൂർത്തിക്കറിയാമായിരിക്കും. തൽക്കാലം അയാളോടൊന്നും ചോദിക്കണ്ട, സമയം വരട്ടെ ചോദിക്കാം എന്ന് പറഞ്ഞു. അന്നേരം ശൈലജയും അകത്തേക്ക് കയറിപ്പോയി കേട്ടോ. പിന്നെ കാണുന്നത് ഇന്ദ്രനെയാണ്. അപ്പൊ ഇന്ദ്രൻ എവിടെയോ പോവാനായിട്ട് ഇറങ്ങി വരുമ്പോൾ നമ്മുടെ പൂർണിമാമ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ പൂർണിമാമയെ കണ്ടപ്പോഴത്തേനുമാണ് വേഗം ഓർത്തത്, രാജലക്ഷ്മി പറഞ്ഞിരുന്നു പൂർണിമ ഭയങ്കര ഈശ്വരവിശ്വാസിയല്ലേ, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, അവര് തന്നെയുള്ളപ്പോ ആരും ഇല്ലാത്ത സമയത്ത് നീ എന്നെ ഒന്ന് വിളിക്കാൻ നോക്ക്, എന്നിട്ട് അവരുടെ കയ്യില് ഫോണൊന്ന് കൊടുക്ക എന്ന് പറഞ്ഞു. അപ്പം ഇന്ദ്രൻ നേരെ ചെന്നപ്പോ പൂർണിമയുടെ അടുത്ത് ആരുമില്ല. പൂർണിമ എന്തോ ബുക്കൊക്കെ വായിച്ചിരിക്കുകയാണ്. അമ്മേ എന്ന് വിളിച്ചു. എന്താ ഇന്ദ്ര എന്ന് ചോദിച്ചു. അല്ല, ഞാനേ അമ്മ എന്നെ ഒരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു. എന്ത് കാര്യം എന്ന് ചോദിച്ചു. അല്ല, ഈ അമ്മയെ കൊണ്ട് ആ അമ്മയെ ഒന്ന് വിളിപ്പിക്കണം എന്ന്. രാജലക്ഷ്മിക്ക് എന്നെ വിളിക്കാലോ എപ്പോ വേണമെങ്കിലും. അല്ല, എന്തോ ഒരു പ്രധാനപ്പെട്ട കാര്യം അത്രേ. അമ്മ തിരക്കൊന്നും ഇല്ലാതിരിക്കുമ്പോ വിളിക്കാനാ പറഞ്ഞത്. ഞാനൊന്ന് വിളിച്ചു തരട്ടെ? അതിനെന്താ, വിളിച്ചതാ എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ദ്രൻ നേരെ ഫോൺ എടുത്ത് വിളിച്ച് നേരെ പൂർണിമയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പം അടുത്ത കുതന്ത്രമായിട്ടാണ് രാജലക്ഷ്മി ഇറങ്ങിയിരിക്കുന്നത്. ഇന്ദ്രനും ആ സൈഡിൽ ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. എന്താ പറയുന്നതെന്ന് അറിയില്ലാത്തൊരവസ്ഥയിലാണ്. അപ്പോഴേക്കും പല്ലവിയും ബാക്കി അച്ചുവും സേതുവും എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് വന്നു. അയ്യോ, നാശങ്ങൾ എല്ലാവരോടെ കൃത്യസമയത്ത് തന്നെ കെട്ടിയെടുത്തേക്കുവാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കാം രാജലക്ഷ്മിയെ അല്ലേ എന്ന് ചോദിച്ചു. എന്താ അമ്മേ, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. എന്ത് പ്രശ്നം, ഒരു പ്രശ്നവുമില്ല എന്ന് വേഗം തന്നെ ഇന്ദ്രൻ പറയാണ്. പല്ലവി ചേച്ചി ചോദിച്ചത് അമ്മയോടല്ലേ, അമ്മ മറുപടി പറയട്ടെ, അതിന് നിങ്ങളെന്തിനാ പറയുന്നത് എന്ന് ചോദിച്ചു. അതെ, ഒന്നുമില്ല കുട്ടികളെ, രാജലക്ഷ്മിക്ക് എന്നോടെന്തോ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ടെന്ന് ഇന്ദ്രൻ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ഒന്ന് വിളിച്ച് ഫോൺ തന്നതായിരുന്നു. രാജലക്ഷ്മി ഫോൺ എടുത്തില്ല. അപ്പൊ ഇവർക്ക് എന്തോ ഒരു തന്ത്രം മണത്തു കേട്ടോ. മനസ്സിലായി. അപ്പൊ സേതു ചിരിച്ചിട്ട്, രാജലക്ഷ്മി അമ്മയ്ക്ക് പറയാനുള്ള കാര്യമാണെങ്കിൽ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട സംഗതി തന്നെ ആയിരിക്കും, അത് ഉറപ്പല്ലേ? ആയിരിക്കും. എന്ത് ചെയ്യാനാ, കിട്ടിയില്ലല്ലോ, സാരമില്ലല്ലോ, പിന്നെ വിളിക്കാം, ആ ഫോണിങ് തന്നേക്ക് എന്ന് പറഞ്ഞു. ആ അപ്പോഴേക്കും ദേണ്ട വേഗം തിരിച്ചു കൊടുക്കാനായിട്ട് ഇങ്ങനെ കയ്യിലേക്ക് എടുത്തപ്പോ ദേ രാജലക്ഷ്മിയെ വിളിക്കുന്നത് എന്ന് പറഞ്ഞു. ഓ, ഇന്ദ്രൻ പെട്ടു, ഇന്ദ്രൻ എങ്ങനെ ഒഴിവായി എന്ന് ഓർത്ത് രക്ഷപ്പെട്ടു എന്നാണ്. അമ്മ ഫോൺ എടുക്ക്, എന്താ പറയുന്നത് എന്താണേലും അറിയാവല്ലോ എന്ന് പല്ലവി. പ്രധാനപ്പെട്ട കാര്യമെന്നല്ലേ പറഞ്ഞത്, സ്പീക്കറിലിട് എന്ന് പറഞ്ഞ അച്ചു. അല്ല അല്ല, അത്ര പ്രധാനപ്പെട്ട കാര്യമൊന്നും ആയിരിക്കില്ല, എന്തായാലും ഒന്ന് കേൾക്കാവല്ലോ, ഫോൺ സ്പീക്കറിൽ തന്നെ ഇട്ടോ എന്ന് പറഞ്ഞു ഇവര്. അപ്പൊ ഇവര് മൂന്ന് പേരും അടുത്തിരിക്കുകയാണ്. ഇന്ദ്രനാണെങ്കിൽ ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കാണ്. ഹലോ പൂർണിമേ എന്ന് വിളിച്ചു. അപ്പൊ രാജലക്ഷ്മി ഭയങ്കരമായിട്ട്, ആ രാജലക്ഷ്മി പറഞ്ഞോ, ഇന്ദ്രൻ പറഞ്ഞിട്ട് വിളിച്ചതായിരിക്കും പൂർണിമ. അതെ, അല്ല എന്തോ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് ഇന്ദ്രൻ പറഞ്ഞിരുന്നു, എന്തായിരുന്നു എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഉവ്വ്, പൂർണിമയോടുള്ള സ്നേഹം കൊണ്ടാ ഞാനിപ്പോ ഈ പറയുന്നത്. ദേ മനസ്സിൽ വെച്ച് അതൊക്കെ ഒന്ന് പെരുമാറിയാ മതി കേട്ടോ. ഞാൻ ആ പറഞ്ഞതെന്ന് തൽക്കാലം ആരോടും പറയണ്ട. അപ്പൊ ഇവരെല്ലാവരും കേട്ടോണ്ട് നിൽക്കുക, ആ പല്ലവിയുടെ കാര്യമാ എന്ന് പറഞ്ഞു.
അവളുടെ ജാതകത്തിലെ വലിയൊരു ദോഷം കിടപ്പുണ്ട്, ഭർതൃദോഷം. ദേ പ്രധാനപ്പെട്ട ഒരു കാര്യമാ, ഭർത്താവ് വാഴില്ലാന്നേ, അങ്ങനെയാന്നേ ദോഷം എന്നൊക്കെ പറഞ്ഞ് ഇവര് പറഞ്ഞു പിടിപ്പിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇന്ദ്രന് മിണ്ടാനും പറ്റുന്നില്ല, ഇന്ദ്രനാകപ്പെട്ടു. പിന്നെ അതിനേക്കാൾ വലിയൊരു കുഴപ്പം എന്താന്ന് വെച്ചാ ഇരിക്കുന്നിടം മുടിഞ്ഞു പോവും. അതാണ് എൻ്റെ ഒരു ശീലം, അല്ലെങ്കിൽ അവളുടെ ജാതകത്തിലുള്ളതാ അത്. ദേ താലിയും പൊട്ടിച്ച് അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയതുകൊണ്ടാ ഞാനും എൻ്റെ മക്കളും ഇപ്പോഴും ജീവനോടിരിക്കുന്നതും രക്ഷപ്പെട്ടതും. പക്ഷേ സ്വന്തം വീട്ടിൽ ചെന്ന് കയറിയപ്പോഴേ അവിടം തന്നെ ഇല്ലാതായി. ആ ജപ്തിയായി എന്നൊക്കെയാ കേട്ടത്. എന്നിട്ടോ എന്തായി എന്ന് ചോദിച്ചു. അപ്പൊ കാര്യങ്ങളെല്ലാം എല്ലാവരും കേട്ടോണ്ടിരിക്കുകയാണ്. പൂർണിമേ പറഞ്ഞത് എന്താന്ന് വെച്ചാ, ഒന്നെങ്കിൽ സേതുമാധവനെയും അവളെയും അവിടെ നിന്ന് ഇറക്കി വിടണം പൊന്നുമടത്തിൽ നിന്നേ, എങ്കിലേ വല്ല കാര്യത്തിനും ഒരു തീരുമാനമൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ പൂർണിമയും മറ്റു മക്കളും രക്ഷപ്പെടുകയും ചെയ്യും. എന്തു പറയുന്നു? അതെ, അല്ലെങ്കിൽ സേതുവിനെ പറഞ്ഞു മനസ്സിലാക്കി അവളെ തനിയെ അവിടെ നിന്ന് ഇറക്കി വിടണം. ഇല്ലെങ്കിൽ പൊന്നുമടം ഉറപ്പായിട്ടും തകർന്നു പോവും, എഴുതി വെച്ചോ എന്ന് പറഞ്ഞു. അപ്പം ഇന്ദ്രനാണെങ്കിൽ നിന്ന് കോക്രി കാണിക്കുകയാണ്, ആര് കാണാൻ, ഈശോ അങ്ങനൊന്നുമില്ല എന്നൊക്കെ. ആ ഫോണിങ്ങ് താമേ എന്ന് പറഞ്ഞ് പല്ലവി അതങ്ങ് മേടിച്ചു. അല്ല, അത് കഴിഞ്ഞോ രാജലക്ഷ്മി അമ്മേ നിങ്ങളുടെ പ്രഭാഷണം എന്ന് ചോദിച്ചു പല്ലവി. അതെ, ചോദിച്ചത് കേട്ടില്ലേ? ഹലോ, അല്ല ഇതാരാ? പൂർണിമ അല്ലേ? പൂർണിമാമ നിങ്ങളുടെ വിഷൻ കാറ്റ് പോലുള്ള സംസാരം കേട്ട് അത് ശരിക്കും പറഞ്ഞാല് ആകെ ശരിക്കും സ്റ്റക്കായിട്ട് ഇവിടെ നിൽക്കുക. അയ്യോ ദൈവമേ പല്ലവി, നിങ്ങൾക്ക് ഇതുവരെ മതിയായില്ല അല്ലേ? അതെ, ഞാൻ ചെന്നേറിയ ഒരിടവും ഇതുവരെയും മുടിഞ്ഞിട്ടില്ല. നിങ്ങളും നിങ്ങളുടെ മോനോടി കുറേ ശ്രമിച്ചതല്ലേ എൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ട്? എങ്കിൽ നിങ്ങൾ കേട്ടോ, ജീവിതം നശിച്ചു നിൽക്കുന്നത് നിങ്ങളുടെ മകന്റെയാ. ഇനി അവൻ എന്താടി കുഴപ്പം എന്ന് ചോദിച്ചു. നിന്നെക്കാൾ നല്ലൊരു ഭാര്യ കിട്ടിയില്ലേ? ഇപ്പൊ ഇതേ അവനൊരു അച്ഛനുമാകാൻ പോവാണ്. അച്ഛനാകും, നോക്കിയിരുന്നു നടന്നത് തന്നെയാ എന്ന് പറഞ്ഞു. അപ്പം പൂർണിമയും അതുപോലെ തന്നെ സേതു എല്ലാവരും മുഖത്തേക്ക് നോക്കുക, പല്ലവി എന്താ ഈ പറയുന്നത് എന്നോർത്ത്. നിങ്ങള് മറ്റുള്ളവർക്ക് പാര പണിയാതെ ആദ്യം മര്യാദയ്ക്ക് പോയിരുന്ന് പ്രാർത്ഥിക്കേണ്ട സ്ത്രീയെ നിങ്ങൾ അത്രയെങ്കിലും ചെയ്യുക. സ്വന്തം പേരക്കിടാവിന് ഭൂമിയിൽ ജനിക്കാൻ ഒരവസരമെങ്കിലും കിട്ടണേ എന്ന് അത്രയെങ്കിലും ചെയ്യ എന്ന് പറഞ്ഞിട്ട് പല്ലവി നേരെ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ദാ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ, ഇനി ഇതുപോലെയുള്ള ഉടായിപ്പായിട്ട് വന്നാണ്ടല്ലോ തോറയിലെറിഞ്ഞ് നിന്റെ തലയിലടിച്ച് പൊട്ടിക്ക് ഞാൻ ഈ മൊബൈല്, മനസ്സിലായോ? ഒന്നും മിണ്ടിയില്ല. ഇന്ദ്രൻ പതുക്കെ ആ ഫോണും വാങ്ങിക്കൊണ്ട് നേരെ അകത്തേക്ക് കയറി പോവാണ്.
അപ്പൊ വേഗം പൂർണിമ എഴുന്നേറ്റിട്ട്, പല്ലവി, നീ എന്താ രാജലക്ഷ്മിയോട് ഋതുവിന്റെ കുഞ്ഞിനെ പറ്റി അങ്ങനെ സംസാരിച്ചത്? പറ പല്ലവി, എന്താ കാര്യം എന്നിങ്ങനെ ചോദിക്കാണ്. ഋതു ആ കുഞ്ഞിനെ അബോർട്ട് ചെയ്യണം എന്നാ പറയണത്, അവക്കത് വേണ്ട എന്ന് പറഞ്ഞോണ്ടാ അവളിരിക്കണത് എന്ന് പറഞ്ഞു. അപ്പൊ ഇവർക്കെല്ലാവർക്കും ഷോക്കായി പോയി. സേതു ഞെട്ടിപ്പോയി കേട്ടോ, ഇതെന്താ ഈ പല്ലവി ഇങ്ങനെ പറയണെന്നാ? ഞാൻ എല്ലാം പറയാം, പക്ഷെ രാത്രി അവളേറെ നിങ്ങളെല്ലാവരും ഒന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞു. അവളുടെ മാനസിക നില ഒട്ടും ശരിയല്ല, അവള് ആകെ ടെൻഷനിലാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അവളുടെ കൂടെ ഉണ്ടാവണം, അല്ലാതെ അവളെ സപ്പോർട്ട് ചെയ്ത് വേണം എല്ലാവരും സംസാരിക്കാൻ എന്ന് പറഞ്ഞു. അപ്പൊ നടന്ന കാര്യങ്ങളൊക്കെ പല്ലവി എല്ലാ കാര്യങ്ങളും ഇവരോട് സംസാരിക്കണം. പിന്നെ കാണുന്നത് ലക്ഷ്മിനെയാണ്. അപ്പൊ ലക്ഷ്മി ആകെ സങ്കടപ്പെട്ട് വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തോ വേണുവേട്ടൻ അറിഞ്ഞിട്ടുണ്ട്, എന്തോ പ്രശ്നമുണ്ടെന്നും നമ്മുടെ ലക്ഷ്മിക്ക് മനസ്സിലായി. അപ്പോഴാണ് വേണു നേരെ അകത്തേക്ക് കയറി വരുന്നത്. ലക്ഷ്മി എന്തോ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ നേരെ അടുത്തേക്ക് ചെന്നു. വേണുവേട്ടാ എന്ന് വിളിച്ചു. കാര്യം എന്താന്ന് പറഞ്ഞാ മതി. ഇതെന്താ വേണുവേട്ട ഇങ്ങനെ? ഇതെനിക്ക് സഹിക്കാൻ പറ്റണില്ല, അതുകൊണ്ട് ചോദിക്ക എന്ന് പറഞ്ഞു. എന്താ ഇപ്പം നിനക്ക് സഹിക്കാൻ പറ്റാത്തത്? അന്യരോട് എന്നതുപോലെയാണല്ലോ വേണുവേട്ടനിപ്പം എന്നോട് പെരുമാറുന്നത്. അതെന്താ എന്തോ മനസ്സിൽ ഒളിച്ചു വിളിച്ച് സംസാരിക്കുന്ന പോലെ. മനുഷ്യനല്ലേ, മനസ്സിലിരിപ്പ് മുഴുവൻ തുറന്ന പുസ്തകം പോലെ മറ്റുള്ളവരുടെ മുൻപിൽ ചിലപ്പോ പ്രദർശിപ്പിക്കാൻ പറ്റില്ലല്ലോ. എന്താ ശരിയല്ലേ? എന്നിട്ട് വേണു പിന്നെ മിണ്ടുന്നില്ല. ഞാനാണോ അന്യ എന്ന് ചോദിച്ചു. ഒരു കണക്കിന് ശരിയല്ലേ? എന്താ അങ്ങനെയല്ലേ? എൻ്റെ അമ്മ നിർബന്ധിച്ചപ്പോ കോവിലിന് മുന്നിൽ വെച്ച് ഞാനൊരു താലി കെട്ടി, അല്ലാതെ എന്താടി ഒരു ബന്ധം എന്നിങ്ങനെ ചോദിച്ചു. ഒരു രജിസ്റ്റർ പോലും നമ്മളെ തമ്മിൽ ഒപ്പുവെച്ചിട്ടില്ല വേണുവേട്ടാ. അല്ല, നിയമവശം ഞാനങ്ങ് പറഞ്ഞു എന്ന് മാത്രം. അതെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെയുള്ളൊരു വർത്തമാനം? അറിയില്ല, പക്ഷെ ചിലപ്പോ മരുന്നൊക്കെ കഴിച്ചതല്ലേ, അതിന്റെ ചിലപ്പോ സൈഡ് എഫക്റ്റ് ആവാം, അതുകൊണ്ടായിരിക്കും. അതങ്ങനെയൊന്നുമല്ല, എന്തോ ഞാനെന്തോ തെറ്റ് ചെയ്ത പോലെയാണല്ലോ പെരുമാറ്റം. എന്താണെന്നെങ്കിലും ഒന്ന് തുറന്നു പറ, അതെങ്കിലും ചെയ്യാൻ പാടില്ലേ? അതല്ലെങ്കിൽ അന്നാ യാത്ര പോയി വന്നതിനു ശേഷം ആണ് ഈ മാറ്റമൊക്കെ സംഭവിച്ചിരിക്കുന്നത്. എനിക്കറിയണം, ഇപ്പോ ഇത് ആരോടും ചോദിക്കാതെ മയൂരിയുടെ കല്യാണം പോലും ആലോചിക്കുന്നു. അവൾ എൻ്റെ മോളല്ലേ, ജനിച്ച അന്നു മുതൽ ഇന്ന് വരെ എൻ്റെ കൺമുന്നിൽ വച്ച് ഞാൻ വളർത്തിയ എൻ്റെ കുഞ്ഞല്ലേ. എന്താ ശരിയല്ലേ? പക്ഷെ അവളുടെ കല്യാണം നിശ്ചയിക്കാനുള്ള അവകാശം എനിക്കുണ്ട്. എന്നാലും അവളോട് ഒരു വാക്കെങ്കിലും ചോദിക്കണ്ടായിരുന്നോ? എൻ്റെ ആ മോളവള്, അതുകൊണ്ട് ഒരിക്കലും അവൾ എൻ്റെ വാക്കൊന്നും നിഷേധിക്കില്ല, എന്നെ ചതിക്കുകയില്ല എന്ന് പറഞ്ഞു. എനിക്ക് അത്രയ്ക്ക് വിശ്വാസമാ എന്ന് പറഞ്ഞു. പിന്നെ പിന്നെ ആരാ, ഞാനാണോ എന്ന് ഇങ്ങനെ ചോദിക്കാണ്. പറ പറ വേണുട്ടാ, എന്താ വേണു മിണ്ടാത്തത്? ഒന്നും മിണ്ടാതെ വേണു നേരെ അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ ഇന്ദ്രൻ ഒഴുക്കി വെച്ച കെണി മൊത്തം കിടന്ന ആളി പടരുകയാണ്.
നിങ്ങൾ എന്താ ഒന്നും മറുപടി പറയാത്തത്? ഞാൻ ചോദിച്ചതിന് ഒരു മറുപടിയെങ്കിലും പറ എന്ന് പറഞ്ഞു. എനിക്കിപ്പോ വല്ലാത്തൊരു ചൂടാ, ഇന്നു മുതൽ നീ മറ്റേതെങ്കിലും ഒരു റൂമിൽ കിടന്നാ മതി എന്നുകൂടി ലക്ഷ്മിയോട് പറഞ്ഞു. ദേ പൊയ്ക്കോളൂ. അപ്പൊ ഇതോട് കേട്ടപ്പോ ലക്ഷ്മി ആകെ തളർന്നു പോയി. വല്ലാത്തൊരവസ്ഥയിലേക്ക് ആളെത്തുകയാണ് കേട്ടോ. എന്താ വേണുവേട്ടാ ഇങ്ങനെ എന്ന് ചോദിച്ചു. അപ്പം ഒന്നും മനസ്സിലായില്ല. ശരി, വേണുവേട്ടന് അങ്ങനെയാണ് തീരുമാനമെങ്കിൽ അങ്ങനെ ആവട്ടെ എന്നുള്ള മട്ടില്, അതെ വേണുവേട്ടാ, ഞാൻ ഒരു കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചോ. ഒരിക്കൽ നീ എന്നോട് ചോദിച്ചില്ലേ, നീയാണോ തെറ്റുകാരി എന്ന് ചോദിച്ചില്ലേ? അതിനുള്ള മറുപടി ഞാൻ നിന്നോട് ഒരിക്കൽ ഞാൻ പറഞ്ഞതാ. സ്വന്തം മനസാക്ഷിയുടെ മേൽ കൈ വെച്ചിട്ട് നീ ഒന്ന് ആലോചിച്ച് നോക്ക് എന്ന് പറഞ്ഞു. അപ്പോഴും ലക്ഷ്മി ഒന്നും മിണ്ടിയില്ല. ലക്ഷ്മി ഒന്നും മിണ്ടാതെ ഇങ്ങനെ കുറച്ചു നേരം നിന്നു. എന്നിട്ട് കരഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നപ്പത്തേനും ആ വടിയെടുത്ത് അവിടെ വെച്ചു കേട്ടോ. കരഞ്ഞുകൊണ്ട് നേരെ ലക്ഷ്മി പുറത്തേക്ക് ഇറങ്ങി പോവാണ്. ഇതെന്താ സംഭവിച്ചത് എന്ന് ആൾക്കൊന്നും മനസ്സിലായതുമില്ല. എവിടെയോ എന്തോ പിഴവ് വന്നിട്ടുണ്ട് എന്ന് മനസ്സിലായി. പക്ഷെ വേണുവിന്റെ ഈ അകൽച്ച ഒരിക്കലും ലക്ഷ്മിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് മാത്രം മനസ്സിലായി. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.